നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. ഇരുപത്തിനാല് ലക്ഷത്തോളം വിദ്യാർത്ഥികളുടെയും അവരുടെ കുടുംബങ്ങളുടെയും ഭാവിയെ സംബന്ധിക്കുന്ന പ്രതീക്ഷകൾക്കുമേൽ നിഴൽ വീഴ്ത്തിയ സംഭവമായിരുന്നു നീറ്റ് പരീക്ഷ ക്രമക്കേട്. ഇന്ത്യയിലെ M B B S, B D S, AYUSH പഠനങ്ങൾക്കും പല വിദേശ രാജ്യങ്ങളിലെ അണ്ടർ ഗ്രാജുവേറ്റ് മെഡിക്കൽ വിദ്യാഭ്യാസ പ്രവേശനത്തിനുമുള്ള അടിസ്ഥാന യോഗ്യതാ പരീക്ഷയായ നീറ്റ് പരീക്ഷയിലായിരുന്നു വലിയ അട്ടിമറി നടന്നത്. ഇതിൽ പ്രതിഷേധമറിയിച്ച് രാഹുൽ ഗാന്ധി അടക്കം പല നേതാക്കളും മുന്നോട്ട് വന്നിരുന്നു. രണ്ടാം മോദി സർക്കാർ കാലത്ത് അരങ്ങേറിയ നീറ്റ് പരീക്ഷ അട്ടിമറി മൂന്നാം മോദി സർക്കാരിനെയും വിടാതെ വേട്ടയാടുന്നുണ്ട് എന്ന് തന്നെ പറയാം. അതുകൊണ്ട് തന്നെ നീറ്റ് ചോദ്യപേപ്പർ ചോർച്ചയിൽ കൂടുതൽ വ്യക്തത വരുത്താനായി കേന്ദ്ര സർക്കാർ നീങ്ങുകയാണ്. നാളെ വൈകിട്ട് അഞ്ചു മണിക്കകം സുപ്രീം കോടതിയിൽ സത്യവാങ്മൂലം സമർപ്പിക്കണം. ചോദ്യപേപ്പർ ചോർച്ചയുടെ വ്യാപ്തി മനസ്സിലാക്കിയതിനു ശേഷമായിരിക്കും പുനഃപരീക്ഷ അടക്കമുള്ള കാര്യങ്ങളിൽ സുപ്രീം കോടതി തീരുമാനമെടുക്കുക. ചോദ്യപേപ്പർ ചോർച്ചയിൽ വിശദമായ റിപ്പോർട്ട് തയ്യാറാക്കാനാണ് കേന്ദ്ര സർക്കാർ ഒരുങ്ങുന്നത്. ഇന്നലെ കേസ് പരിഗണിച്ച സുപ്രീം കോടതി വിശദമായ വാദം കേൾക്കുന്നതിനായി കേസ് നാളത്തേക്ക് മാറ്റിവെച്ചത് വിദ്യാർത്ഥികൾക്കിടയിൽ ആശങ്ക വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. പുനഃപരീക്ഷ നടത്തരുത് എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് വിദ്യാർത്ഥികൾ കഴിഞ്ഞ ദിവസവും പ്രതിഷേധങ്ങൾ ഉയർത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ വ്യാഴാഴ്ച സുപ്രീം കോടതിയുടെ വിധി ഏറെ നിർണായകമാണ്. ഇരുപത്തിനാല് ലക്ഷം വിദ്യാർത്ഥികളെ ബാധിക്കുന്ന കാര്യമായതിനാൽ പുനഃപരീക്ഷ നടത്തുക പ്രയാസകരമാണെന്ന് കോടതി ഇന്നലെ നിരീക്ഷിച്ചിരുന്നു. സുപ്രീം കോടതിയുടെ ചോദ്യങ്ങൾക്ക് കേന്ദ്ര സർക്കാരും എൻ ടി എയും സി ബി ഐയും നാളെ സത്യവാങ്മൂലം സമർപ്പിക്കണം. നാളെ വൈകിട്ട് അഞ്ചു മണിക്ക് മുൻപായിട്ടാണ് സുപ്രീം കോടതിയിൽ പൂർണ്ണമായ റിപ്പോർട്ട് സമർപ്പിക്കേണ്ടത്. അതിനുശേഷമായിരിക്കും പുനഃപരീക്ഷ വേണമോ വേണ്ടയോ എന്നുള്ള കാര്യത്തിൽ സുപ്രീം കോടതി അന്തിമ തീരുമാനം എടുക്കുക. ചോദ്യപേപ്പർ ചോർച്ചയുമായി ബന്ധപ്പെട്ട് നിലവിലുള്ള കേസുകളിലെ അന്വേഷണ പുരോഗതിയും വിശദാംശങ്ങളും സി ബി ഐയോട് സത്യവാങ്മൂലമായി സമർപ്പിക്കാൻ കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. Chief justice D Y Chandrachud, ജസ്റ്റിസുമാരായ ജെ ബി പർദിവാല, മനോജ് മിശ്ര എന്നിവരടങ്ങിയ ബെഞ്ചാണ് ഹർജികൾ പരിഗണിക്കുന്നത്. അതേസമയം വിദ്യാഭ്യാസ മേഖലയിൽ പോലും അഴിമതിയുടെ കുത്തൊഴുക്കു തന്നെയാണ് നടന്നത് എന്ന് കഴിഞ്ഞ ദിവസങ്ങളിലായി പുറത്തുവന്ന വാർത്തകളിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കും. രാജ്യത്തെ വിദ്യാഭ്യാസ സമ്പ്രദായം പോലും താറുമാറാക്കി എന്ന് തന്നെ വേണം പറയാൻ. ഇതിന് മോദി സർക്കാർ തക്കതായ മറുപടി പറഞ്ഞേ തീരൂ. വ്യക്തത വരുത്താനായി കേന്ദ്രം ശ്രമിക്കുമ്പോൾ അതിൽ എന്തൊക്കെ കള്ളത്തരങ്ങൾ നിരത്തുമെന്നത് കണ്ടു തന്നെ അറിയാം.